നിങ്ങൾ എല്ലാവരും വെല്ലുവിളിക്കണൊക്കെ ഞാൻ ചാനലിൽ കൂടെ കണ്ടായിരുന്നു.
ആ.
നിങ്ങളുടെ ഹെയർ ഡൈയിൽ യാതൊരുവിധ കെമിക്കലും ഇല്ല എന്നൊക്കെയായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പക്ഷേ ഈ ബ്രാൻഡ് ഷോപ്പുകളിലൊന്നും ലഭ്യമല്ല താനും.
ആ.
ഏത് കെമിക്കൽ ചേർക്കാത്ത പാർട്ട്ണറാണോ?
അതല്ല.
നമസ്കാരം, ഞാൻ bosco kalamassery. കഴിഞ്ഞ ദിവസം ഹെയർ ഡൈയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ നോക്കിയപ്പോൾ കെമിക്കലില്ലാത്ത ഒരു ബ്രാൻഡ് ഞാൻ കണ്ടു. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരു വാദം, അവർ പലരെയും വെല്ലുവിളിക്കുന്നതൊക്കെ കേട്ടു. വെല്ലുവിളിയാണല്ലോ നമുക്കിഷ്ടം. അങ്ങനെ വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലെറ്റർ വന്നു. ലെറ്റർ ദേ കെയർ കേരളം. അപ്പം ഞാൻ ഈ സാധനത്തിൽ ഇവിടെ കൊണ്ടുപോയി ഞാൻ ഇവരുടെ പറയുന്ന ഈ ഹെയർ ഡൈ ഞാൻ ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ടും വന്നിട്ടുണ്ട്. ആ റിസൾട്ട് നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്കിവരെ വിളിക്കാം. ദേ ഇതാണ് റിസൾട്ട്. ഇതിനകത്തപ്പം ഞാൻ കൊണ്ടുപോയി ടെസ്റ്റിന് കൊടുത്തു. എൻ്റെ പേര്, ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ആളുടെ പേര്, ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് parameters, unit, result, specification, test method ഒക്കെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ഈ പറയുന്ന വാദങ്ങളൊക്കെ ഞാൻ അംഗീകരിക്കണം. കാരണം ഒരു കാര്യം പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളെപ്പോഴും എന്ത് വേണം, പരിശോധിക്കണം. അത് പരിശോധിക്കാനായിട്ടുണ്ടായിരുന്നില്ല. ഇത് പരിശോധിക്കാൻ എടുത്തത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അപ്പം അവർ എല്ലാവരോടും പറയുന്നു ഞങ്ങളിതിനകത്ത് കെമിക്കൽ ചേർത്തിട്ടില്ല എന്നുള്ളതായിരുന്നു. മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഞങ്ങളിതിനകത്ത് യാതൊരുവിധ കെമിക്കലും ചേർത്തില്ല എന്നുള്ളതായിരുന്നു അവരുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ആത്മാർത്ഥതയോടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തതും. എന്തായാലും ടെസ്റ്റ് ചെയ്തപ്പോഴും അവർ പറഞ്ഞത് വാസ്തവമാണെന്ന് നമുക്ക് മനസ്സിലായി. എന്തായാലും നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ, നമസ്തേ.
നമസ്കാരം, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
എന്താണ് പറഞ്ഞോ?
നിങ്ങളുടെ ഒരു ഡൈയിൽ നിങ്ങളൊരു പരസ്യം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
നിങ്ങൾ എല്ലാവരും വെല്ലുവിളിക്കണൊക്കെ ഞാൻ ചാനലിൽ കൂടെ കണ്ടായിരുന്നു.
ആ.
നിങ്ങളുടെ ഹെയർ ഡൈയിൽ യാതൊരുവിധ കെമിക്കലും ഇല്ല എന്നൊക്കെയായിരുന്നു നിങ്ങളുടെ അവകാശവാദം.
അതെ.
ഞാനതുകൊണ്ട് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്നു.
ഓക്കെ.
ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു.
ശരി.
കെയർ കേരളം എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൽ നിന്നാണ് എനിക്ക് റിസൾട്ട് വന്നിരിക്കുന്നത്, തൃശ്ശൂരുള്ള.
ശരി. ആ.
അപ്പോൾ എനിക്കതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ പറയുന്ന അവകാശവാദം ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി.
അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളൊന്ന് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആ,
ശരി, സന്തോഷം.
കാരണം നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്, ആ അവകാശവാദം ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങളൊന്ന് വിളിച്ചത്.
ആ, Thank you.
ആ
നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ പണ്ട് തൊട്ടേ അങ്ങനെയാണ്.
ആ
ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ.
ആ അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഇങ്ങനെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ആ, ശരി.
നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്? പക്ഷെ ഞാൻ ഈ സാധനം ഞാൻ നോക്കി. ഇപ്പം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ഓർഡർ മേടിച്ചിട്ടാണ് ഞാൻ ആ ഡൈ മേടിച്ചത്.
അതെ
കാരണം പറ്റുന്നതിന് മുൻപ് നിങ്ങൾ പറഞ്ഞൊരു അവകാശവാദമുണ്ട്, എല്ലാവരും പറയുന്ന ഒരു അവകാശവാദമാണത്.
അതെ അതെ
ഞങ്ങളുടെ കയ്യിൽ റിസൾട്ട് പ്രകാരം കുറവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് വിൽപ്പന നടത്താവുന്ന കെമിക്കലുള്ളൂ എന്നൊക്കെയാണ് പലരുടെ അവകാശവാദം.
അതെ അതെ
പക്ഷെ നിങ്ങൾ പറഞ്ഞ അവകാശവാദം ഞങ്ങൾ ഒരു തരി കെമിക്കൽ ചേർക്കുന്നില്ല എന്നുള്ളതായിരുന്നു.
അതെ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് പക്ഷേ ഈ ബ്രാൻഡ് ഷോപ്പുകളിലൊന്നും ലഭ്യമല്ല താനും.
അതെ. ആ, അല്ല, ഷോപ്പ് വഴി നമ്മളത് ചെയ്യുന്നില്ല.
അതെന്തുകൊണ്ടാണ്? പാർട്ട്ണർ അല്ലെങ്കിൽ ബിസിനസ് സാമ്രാജ്യം വലുതാവാത്തത് കൊണ്ടാണോ?
നമ്മൾ നോക്കുന്നുണ്ട്, നല്ലൊരു നമ്മളോട് അതുപോലെ തന്നെ നിൽക്കുന്ന, അതായത് നമ്മുടെ പ്രോഡക്റ്റിന്റെ പ്രൊഡക്ഷനിൽ കൈവയ്ക്കാത്തൊരു പാർട്ണറെ കിട്ടിയാൽ നമ്മൾ നോക്കുന്നുണ്ട്.
ഏത് കെമിക്കൽ ചേർക്കാത്ത പാർട്ട്ണറാണോ?
അതല്ല,
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ. കാരണം മിക്കവരും വന്നു കഴിയുമ്പോൾ അവർ പ്രോഫിറ്റ് ആയിരിക്കും ലക്ഷ്യം വെക്കുക.
ആ
പ്രോഫിറ്റ് ലക്ഷ്യം വെക്കുമ്പോൾ അവർ പറയും നമുക്ക് ഇത് കയ്യിൽ പിടിക്കില്ല. പലരും അങ്ങനെ വന്നിട്ടുണ്ട്. കയ്യിൽ പിടിക്കില്ല എന്നുള്ളത് മാത്രം നമുക്ക് ബിസിനസ് ആക്കാം, ഇതില് അല്പം എന്തെങ്കിലുമൊക്കെ അവർ തന്നെ നമ്മൾ ഇത് കൊടുക്കുക, നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുക, അവരതിൽ ബാക്കി ചേർത്ത് നമുക്ക് സെയിലാക്കാം നമ്മുടെ ബ്രാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യില്ല,
ഓ ഓ ചെയ്യില്ല.
അത് ചെയ്യല. നമുക്ക് അങ്ങനെ ഒരു ബിസിനസ് വേണ്ട. എനിക്ക് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞത് 10 ബോക്സ് പോയില്ലെങ്കിലും അത് അതിന്റെ ഒറിജിനലായിട്ട് പോകണം ആ രീതിയിൽ.
ആ,
അതുപോലെ നമ്മളോട് ഈ രീതിയിൽ തന്നെ സഹകരിക്കുന്ന നല്ലൊരു പാർട്ണറെ കിട്ടിയാൽ നമ്മൾ ബിസിനസ് പാർട്ണർഷിപ്പ് തയ്യാറാണ്. അതല്ല എങ്കിൽ
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കേരളം മുഴുവൻ അല്ലെങ്കിൽ എല്ലാ ഷോപ്പുകളിലും ഇപ്പം ഡൈകളുള്ള പോലെ തന്നെ നിങ്ങളുടെ ഡൈയും ഓൾ കേരള തലത്തിൽ എല്ലാ ഷോപ്പുകളിലും കയറി വരും.
ആ കയറും.
ഓ
ഷോപ്പ് വഴി വെക്കാൻ പറ്റും, അതുപോലെ ഹോസ്പിറ്റൽ വഴി ഡോക്ടർമാർ വഴി സെയിൽ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കും. അത് ഇപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ DTDC വഴി നമ്മൾ ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
അതായത് നിങ്ങളുടെ അടുത്ത് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് കൊറിയർ അയച്ചു കൊടുക്കും.
അതെ, കൊറിയർ അയച്ചു കൊടുക്കും. DTDC വഴി കൊറിയർ അയച്ച് ചെയ്ത് കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ,
ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ എവിടെയാണെങ്കിലും DTDC available ആണെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് കിട്ടും, കിട്ടും, അത്രേ ഉള്ളൂ.
കിട്ടും. നേരെ മറിച്ചാണെങ്കിൽ നല്ലൊരു പാർട്ട്ണറും കൂടി വരുവാണെങ്കിൽ നിങ്ങൾ ഓൾ കേരള തലത്തിൽ ഷോപ്പുകളിൽ നിങ്ങൾ ഈ സാധനം ചെയ്യും,
പക്ഷെ അതെ, ആദ്യം കേരളം, പിന്നീട് തമിഴ്നാട്, കർണാടക, അങ്ങനെ
ഓൾ ഇന്ത്യ തലത്തിലേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അങ്ങനെ നോക്കുന്നുണ്ട്.
കാരണം ഒരുപാട് പേര് അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് അവർക്ക് ഈ DTDC പോയി വാങ്ങുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ അത് പറ്റാത്തവർ ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, പോസ്റ്റ് ഓഫീസ് വഴി തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോ പോസ്റ്റ് ഓഫീസ് വഴി നമ്മളൊരു മാസത്തോളം ഒന്ന് ട്രയൽ ചെയ്തിരുന്നു.
ഓ ആ
പക്ഷേ ഒരുപാട് പാഴ്സലുകൾ പൊട്ടിച്ചു നോക്കുക, അതേപോലെ തന്നെ മറ്റേ എമർജൻസി അല്ല അങ്ങനെ അയക്കുമ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റിൽ അയക്കുന്നത് 7 ദിവസം 8 ദിവസം സമയം എടുക്കുക. കസ്റ്റമേഴ്സ് എല്ലാം ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് DTDC മാത്രമാക്കി
തിരിച്ചിങ്ങോട്ട് തന്നെയാക്കി. അപ്പോൾ കസ്റ്റമേഴ്സ് പോവുകയാണ് നിലവിൽ.
അത് നിലവിൽ പോവുകയാണ്.
ഓ, ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓൾ കേരള തലത്തിലോട്ട് ഇത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ അത് ഒഴിവാക്കാനാണ് പറ്റും.
ഓ ഓക്കെ. ഞാനപ്പോൾ ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് വിളിച്ചതാണ്.
ഓക്കെ, അതൊന്ന് എന്നോട് ചോദിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, താങ്കൾക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ,
അതാണ് നമ്മൾ ഏത് കസ്റ്റമർക്കും അവർക്ക് ടെസ്റ്റ് ചെയ്യാം, കെമിക്കൽ ടെസ്റ്റ് ചെയ്യാന്നാണ് നമ്മുടെ ഒരു ചലഞ്ച്.
അതെ.
അത് തന്നെയാണ് ഞാൻ താങ്കളോടും പറഞ്ഞത്.
ആ
അപ്പോ അവിടെയും അത് തന്നെയാണ് ചെയ്തത്.
അല്ല, ഞാനത് സാധാരണഗതിയിൽ എല്ലാവരും പറയുന്ന ഒരു വാചകം മാത്രമാണത്.
അന്ന് ഞാൻ പറഞ്ഞല്ലോ ടെസ്റ്റ് ചെയ്തോളൂ. അല്ല, നമ്മൾ അങ്ങനെ പറയില്ല.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം എല്ലാവരും പറയുന്നൊരു വാചകം മാത്രമാണ്.
ആ
നിങ്ങളീ പറഞ്ഞ അവകാശവാദം ശരിയാണോ തെറ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് ഞാൻ നേരെ കെയർ കേരളത്തിൽ കൊണ്ടുപോയി ടെസ്റ്റിന് കൊടുത്തത്.
ഉം, അതെ.
ആ, കാരണം എൻ്റെ താടിയൊക്കെ തലയിൽ പിന്നെ മുടിയില്ലാത്ത കൊണ്ട് കുഴപ്പമില്ല.
<laughs>
പക്ഷെ താടിയാണല്ലോ ഒരു മനുഷ്യൻ്റെ സൗന്ദര്യം.
ആ അതെ. അത് പക്ഷെ ഒരു കാര്യമുണ്ട്, അതിലാ പറഞ്ഞേക്കുന്ന നമ്മളാ ബോക്സില് നോട്ടീസ് ഉണ്ടാവാം. ആ നോട്ടീസിൽ പറഞ്ഞേക്കുന്ന പ്രകാരം അല്ല, അത് ലാബിൽ കൊടുത്തുല്ലോ അല്ലേ, അപ്പൊ വേറെ തരാം.
ഞാനതെടുത്ത് ലാബിൽ കൊടുത്തല്ലോ.
ഇനി വേറെ തരാം, വേറെ തരാം.
ആ
താടിക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന ഒറ്റ ഇതേ ഉള്ളൂ, നമ്മൾ പറയുന്ന ആ ഒരു രീതിയിൽ ഉപയോഗിക്കുക എന്ന് മാത്രം ഒരു നിർബന്ധം അത് നമുക്കുണ്ട്.
ആ
അത് മാറിയാൽ കളർ ചേഞ്ചോ അല്ലെങ്കിൽ റിസൾട്ട് മാറുകയോ ഒക്കെ ചെയ്യും. കളർ ചേഞ്ച് വരുന്നുണ്ട് പലർക്കും, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടാതെ പോകുന്നുണ്ട്, കറക്കാതെ പോകുന്നുണ്ട്. അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒരു നിർമ്മാതാവായി എനിക്കാണ് അറിയുന്നത് അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന്.
അതെ.
അപ്പൊ ആ നമ്മൾ കൊടുക്കുന്ന ആ ഒരു നിർദ്ദേശം കൃത്യമായിട്ട് പാലിച്ചാൽ
എന്തായാലും എനിക്ക് അടുത്ത ദിവസങ്ങളിൽ നേരിട്ടൊന്ന് കാണാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും കാണാലോ.
അങ്ങനെയാണെങ്കിൽ നേരിട്ട് വരാം.
ശരി, വന്നോളൂ.
Okay, thank you.
Okay, thank you.
കണ്ടില്ലേ, അവർ ഇപ്പം ഞാൻ ഈ സാധനം നോക്കിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ഒറ്റ ഷോപ്പുകളിലൊന്നും ഇവരുടെ ഈ ബ്രാൻഡ് ഒരിടത്തും ഇല്ല. നമ്മളിപ്പോൾ മേടിക്കുന്ന പല പല ബ്രാൻഡുകളും കോർപ്പറേറ്റ് ഭീമന്മാരുടെയാണ് ഡൈകളെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയാണ് ഈ കെമിക്കലുകൾ ഒന്നും ഇല്ല താനും. പക്ഷേ ഇവർ ഈ പറയുന്ന പോലെ നമ്മളൊരു സാധനം ഓർഡർ പറഞ്ഞാൽ അവരത് എഴുതി കുത്തി അഡ്രസ്സിലാക്കി പോസ്റ്റൽ വഴി അയച്ചു തരും. ഇത് നമുക്ക് അതുകൊണ്ടാണ് അവരൊരു ബിസിനസ് പാർട്ട്ണറേയും കൂടി നോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളം മുഴുവൻ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ തലത്തിൽ ഇവരുടെ സപ്ലൈ നടക്കും എന്നൊക്കെയാണ് അവരുടെ അവകാശവാദം. എന്തായാലും അങ്ങനെ ഒരു ബിസിനസ് പാർട്ട്ണർ കൂടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു ബിസിനസ് സാമ്രാജ്യവുമായിട്ട് ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളവർക്ക് ഇവരെ കോണ്ടാക്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.